നമസ്കാരം. ഇന്ന് 2025 ഫെബ്രുവരി 7 വെള്ളിയാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. യുദ്ധത്താൽ തകർന്ന പലസ്തീൻ പ്രദേശമായ ഗാസ മുനമ്പ് തന്റെ രാജ്യം ഏറ്റെടുക്കുമെന്നും അത് വികസിപ്പിക്കുകയും സ്വന്തമാക്കുകയും ചെയ്യുമെന്ന US president Donald ട്രംപിന്റെ നിർദ്ദേശം നിരസിക്കാൻ പലസ്തീൻ അതോറിറ്റിയുടെ വിദേശകാര്യ സഹമന്ത്രി ഡോക്ടർ വാർസൻ അഗബെക്കിയാൻ ഓസ്ട്രേലിയൻ സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. അന്താരാഷ്ട്ര നിയമത്തിന് വേണ്ടി നിലകൊള്ളുന്ന, ലോകസമാധാനം ആഗ്രഹിക്കുന്ന ഓസ്ട്രേലിയ ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളും ഇതിനായി തങ്ങളുടെ ഒപ്പം ഉണ്ടാകണമെന്നും അവർ അഭ്യർത്ഥിച്ചു. ഓസ്ട്രേലിയ ഉൾപ്പെടെയുള്ള ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും പലസ്തീൻ ജനതയുടെ അവകാശങ്ങളെ നിഷേധിക്കുന്ന നിലപാടിനോട് എതിർപ്പുണ്ടെന്ന് വ്യക്തമാക്കണമെന്ന് പ്രസ്താവിക്കണമെന്നാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും അവർ പറഞ്ഞു. അതേസമയം ഗാസ മുനമ്പിനെ കുറിച്ചുള്ള ട്രംപിന്റെ നിർദ്ദേശത്തെക്കുറിച്ച് പ്രതികരിക്കാൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് തയ്യാറായില്ല. പകരം ദ്വിരാഷ്ട്ര പരിഹാരത്തിൽ ഓസ്ട്രേലിയയുടെ നിലപാട് മാറ്റമില്ലെന്ന് അദ്ദേഹം അറിയിച്ചു. മെഥനോൾ വിഷബാധയേറ്റ് മരിച്ചവരെ കുറിച്ചുള്ള അന്വേഷണത്തെ സഹായിക്കുവാനുള്ള ഓസ്ട്രേലിയൻ ഫെഡറൽ പോലീസ് നൽകിയ വാഗ്ദാനം ലാവോസ് സ്വീകരിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കി സർക്കാർ. ഇന്നലെ പാർലമെന്റിൽ നടന്ന ചോദ്യോത്തര വേളയിലാണ് സർക്കാർ ഇക്കാര്യം അറിയിച്ചത്. 2 ഓസ്ട്രേലിയൻ കൗമാരക്കാരായ പെൺകുട്ടികൾ ഉൾപ്പെടെ 6 പേർ കഴിഞ്ഞ നവംബറിൽ മെഥനോൾ വിഷബാധയേറ്റ് ലാവോസിൽ മരണപ്പെട്ടിരുന്നു. AFPയുടെ സഹായത്തോടെ സമഗ്രമായ അന്വേഷണം നടത്തി വിഷബാധയേറ്റവർക്ക് നീതി ലഭ്യമാക്കുമെന്ന പ്രതീക്ഷ ഓസ്ട്രേലിയൻ സർക്കാർ അന്ന് പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് ലാവോസ് സർക്കാരും വാഗ്ദാനം ചെയ്തു. എന്നാൽ സംഭവം നടന്ന് 2 മാസത്തിലേറെയായിട്ടും കുറ്റകൃത്യം അന്വേഷിക്കുന്നതിനുള്ള സഹായം ലാവോസ് സ്വീകരിച്ചിട്ടില്ല എന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. തീവ്രവാദ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്കും വിദ്വേഷ ചിഹ്നങ്ങൾ പ്രദർശിപ്പിക്കുന്നവർക്കും നിർബന്ധിത മിനിമം ജയിൽ ശിക്ഷ നടപ്പാക്കുന്ന നിയമം സർക്കാർ പാസാക്കി. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ അവതരിപ്പിച്ച നിയമനിർമ്മാണത്തിലെ ഭേദഗതികൾക്ക് പാർലമെന്റ് അംഗീകാരം നൽകി. തീവ്രവാദ കുറ്റങ്ങൾക്ക് 6 വർഷവും തീവ്രവാദത്തിന് ധനസഹായം നൽകുന്നതിന് 3 വർഷവും വിദ്വേഷ ചിഹ്നങ്ങൾ പ്രദർശിപ്പിച്ചതിന് 1 വർഷവും ഉൾപ്പെടെ നിർബന്ധിത കുറഞ്ഞ ശിക്ഷയാണ് സർക്കാർ അംഗീകരിച്ചിട്ടുള്ളത്. സർക്കാരിന്റെ വിദ്വേഷ കുറ്റകൃത്യ ബിൽ കഴിഞ്ഞ വർഷമാണ് പാർലമെന്റിൽ ആദ്യമായി അവതരിപ്പിച്ചത്. സിഡ്നി സിനഗോഗിനെ തീയിടാൻ ശ്രമിച്ച സംഭവത്തിൽ പ്രതികളായ 2 പേർക്ക് ജാമ്യം നിഷേധിച്ച് കോടതി. കഴിഞ്ഞ മാസം ന്യൂടൗൺ സിനഗോഗിൽ നടന്ന ആക്രമണത്തിൽ സ്വത്ത് നശിപ്പിച്ചതിന് 2 പേർക്കെതിരെ കേസെടുത്തിരുന്നു. കൂട്ടുപ്രതികളായ ആദം മൗലെ, ലിയോൺ സോഫിലാസ് എന്നിവർക്കാണ് ഡൌണിംഗ് സെന്റർ പ്രാദേശിക കോടതി ജാമ്യം നിഷേധിച്ചത്. ജനുവരി 11-ന് ന്യൂടൗണിലെ ഒരു സിനഗോഗിൽ ഇരുവരും 10 സ്വസ്തിക ചിഹ്നങ്ങൾ സ്പ്രേ ചെയ്തെന്നാണ് ആരോപണം. കൂടാതെ തീ ഉപയോഗിച്ച് വസ്തുവകകൾ നശിപ്പിച്ചതിനെതിരെയും കേസെടുത്തിട്ടുണ്ട്.
സിഡ്നിയുടെ തെക്കു പടിഞ്ഞാറൻ ഭാഗത്ത് ആയിരക്കണക്കിന് കഞ്ചാവ് ചെടികൾ പിടികൂടി പോലീസ്. ലെപിംഗ്ടണിലെ ഇംഗ്ലബൻ റോഡിൽ സ്ഥിതി ചെയ്യുന്ന വീട്ടിൽ നിന്നും 5000-ത്തിലധികം ചെടികളാണ് കണ്ടെത്തിയത്. സംഭവത്തിൽ 3 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്നാണ് പോലീസ് തെരച്ചിൽ നടത്തിയത്. സംഭവത്തിൽ കൂടുതൽ ആളുകൾക്ക് പങ്കുണ്ടോ എന്ന് കണ്ടെത്താൻ അന്വേഷണം വിപുലപ്പെടുത്താനാണ് പോലീസിന്റെ തീരുമാനം. വിദൂര നോർത്തേൺ ടെറിട്ടറി കമ്മ്യൂണിറ്റികളിലെ ജനങ്ങളുടെ വികസനത്തിനായി $840 മില്യൺ പ്രഖ്യാപിച്ച് ഫെഡറൽ സർക്കാർ. നോർത്തേൺ ടെറിട്ടറിയിലെ ആദിവാസി ജനതയെ പിന്തുണയ്ക്കുന്നതിനായി സർക്കാർ 6 വർഷത്തിനുള്ളിൽ 842.6 ദശലക്ഷം ഡോളറിന്റെ വികസനമാണ് നടപ്പിലാക്കുക. NT remote ആദിവാസി ഇൻവെസ്റ്റ്മെന്റ് വഴി ആദിവാസി പീക്ക് ഓർഗനൈസേഷനുമായി സഹകരിച്ചാണ് ഫണ്ടിംഗ് ചെലവഴിക്കുക. തദ്ദേശീയരായ ഓസ്ട്രേലിയക്കാർക്ക് മികച്ച ജീവിത നിലവാരം ഫെഡറൽ സർക്കാർ ഉറപ്പുവരുത്തുമെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. കമ്മ്യൂണിറ്റികളുടെ പരിവർത്തനത്തിനായി പോലീസിംഗ്, സ്ത്രീ സുരക്ഷ, വിദ്യാഭ്യാസം, മദ്യപാനം കുറയ്ക്കൽ എന്നിവയുൾപ്പെടെ അവശ്യ സേവനങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തും. രാജ്യത്തെ ബിസിനസ്സുകൾ കുറഞ്ഞ വരുമാനവും ഉയർന്ന ചെലവും കൊണ്ട് വലയുകയാണെന്ന് റിപ്പോർട്ടുകൾ. കൺസൾട്ടിംഗ് സ്ഥാപനമായ Deloitte, Access Economics, investment bank JP Morgan, National Australia Bank എന്നിവയിൽ നിന്നുള്ള സമീപകാല റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണിത്. ഓസ്ട്രേലിയൻ സമ്പദ് വ്യവസ്ഥയിലെ മാന്ദ്യം ബിസിനസ് വരുമാനത്തെ ബാധിച്ചുവെന്നാണ് ഡിലോയിറ്റ് പറയുന്നത്. വേതന ബില്ലിലെ വർധനവാണ് പല കമ്പനികളെയും ബാധിക്കുന്നത്. അതിനാൽ പല കമ്പനികളും ചെലവ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായി തൊഴിൽ വെട്ടിക്കുറയ്ക്കലിലേക്ക് നയിക്കുമെന്നും ഈ അവസ്ഥ സാമ്പത്തിക നയനിർണയത്തിന് വലിയ വെല്ലുവിളി സൃഷ്ടിക്കുമെന്നും പറയുന്നു. ഓസ്ട്രേലിയയുടെ മൊത്ത ആഭ്യന്തര ഉൽപാദനം സെപ്റ്റംബർ പാദത്തിലെ 12 മാസങ്ങളിൽ 0.8% മാത്രമാണ് വളർന്നതെന്ന ഔദ്യോഗിക കണക്കുകളും വ്യക്തമാക്കുന്നുണ്ട്. ഓസ്ട്രേലിയ ശ്രീലങ്ക രണ്ടാം ടെസ്റ്റ് മത്സരത്തിലെ ആദ്യ ദിനം കളി അവസാനിപ്പിക്കുമ്പോൾ ശ്രീലങ്ക 229 റൺസിന് 9 വിക്കറ്റ് എന്ന നിലയിലാണ്. ടോസ് നേടി ആദ്യം ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ശ്രീലങ്കയ്ക്ക് ദിനേശ് ചണ്ഡിമാൽ, ദിമുത് കരുണരത്നെ എന്നിവർ ചേർന്ന് മികച്ച തുടക്കം നൽകി. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി മിച്ചൽ സ്റ്റാർക്കും നഥാൻ ലിയോണും 3 വിക്കറ്റുകൾ വീതവും വീഴ്ത്തി. കളി അവസാനിക്കുമ്പോൾ 59 റൺസോടെ കുശാൽ മെൻഡിസും ലാഹിരു കുമാരയുമാണ് ക്രീസിലുള്ളത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.